ഒരു കാലത്ത് വീടുണ്ടാവണം എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. പക്ഷേ ഇന്ന് മലയാളി വീടിനെ കാണുന്ന കാഴ്ചപ്പാട് പൂർണ്ണമായും മാറിയിരിക്കുന്നു. മുമ്പ് വീടെന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് വായ്പയെടുത്ത് ജീവിതം മുഴുവൻ സമ്പാദിച്ച് നിർമ്മിക്കുന്ന ഒരു പ്രതീകമായിരുന്നു. ഇപ്പോൾ അത് ജീവിത ശൈലിയുടെ ഭാഗം മാത്രമാണ്. വലിയ വീടുകളും വലിയ പറമ്പുകളും കുളവും മതിലുമുള്ള ജീവിതം ഇപ്പോൾ പലർക്കും സ്വപ്നമല്ല. അതിന് പകരം സൗകര്യവും സ്മാർട്ട് സംവിധാനങ്ങളും പ്രാധാന്യം നേടുകയാണ്. പക്ഷേ ഇന്നത്തെ തലമുറ അത്രയൊന്നും സ്വപ്നം കാണുന്നില്ല. അവർക്കിഷ്ടം സൗകര്യവും സിമ്പിളായ ജീവിതവും. സാങ്കേതികതയുള്ള വീടുകൾ, സ്മാർട്ട് സംവിധാനങ്ങൾ, അതാണിപ്പോൾ മലയാളിയുടെ സ്വപ്നം. അത് തന്നെയാണ് ഇന്ന് പറയാനുള്ളത്, വീടിന്റെ രൂപം മാറുന്ന കഥ. നമ്മുടെ പഴയ വീടുകൾ ഓർക്കുന്നുണ്ടോ? അപ്പനും അമ്മയും പണിത ആ വീടുകൾ. വളപ്പിൽ വാഴയും മാവും കോഴിക്കൂട്, ഒരു ചെറു കുളവും പിന്നെ മാവുമൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. ആ വീടുകൾക്ക് ജീവനുണ്ടായിരുന്നു. പ്രഭാതത്തിൽ കോഴിയുടെ കൂകലും വൈകുന്നേരത്ത് മാവിൻ തണലിൽ വിശ്രമിക്കാം, അതായിരുന്നു ജീവിതം. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ആ വീടുകൾ ഭാരം പോലെയായി. വലിയ വീടുകൾ, ആരും താമസിക്കാനില്ലാത്ത മുറികൾ, വൃത്തിയാക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥ. ഒരിക്കൽ അഭിമാനമായിരുന്ന വീടുകൾ ഇന്ന് ചിലർക്കത് ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നു. വലിയ വീടുകൾ വൃത്തിയാക്കാനും പരിപാലിക്കാനും തന്നെ വലിയ ചെലവ്. വൈദ്യുതി, വെള്ളം, മെയിൻ്റനൻസ് എല്ലാം തലവേദന. ഇപ്പോൾ മലയാളി ആ ചിന്തയിൽ നിന്നും മാറിയിരിക്കുന്നു. വലിയ വീട് വേണ്ട, എളുപ്പത്തിൽ നയിക്കാവുന്ന വീട് മതി. അതാണ് പുതിയ തലമുറയുടെ ചിന്ത. ഇപ്പോഴത്തെ ജീവിതം മൊബൈൽ ആപ്പുകളിൽ നടക്കുന്ന കാലമാണ്. ജോലിയും വീട്ടിൽ തന്നെ, വർക്ക് ഫ്രം ഹോം എന്ന കാലം. അതിനാൽ വീടിന്റെ രൂപം തന്നെ മാറിയിരിക്കുന്നു. ഇനി വലിയ ഡ്രോയിങ് റൂം വേണ്ട, പകരം ഒരു ചെറിയ ഓഫീസ് റൂം അല്ലെങ്കിൽ സ്റ്റഡി സ്പേസ് വേണം. മുമ്പ് വീട് പണിയുമ്പോൾ ശോഭയായിരുന്നു പ്രാധാന്യം. ഇപ്പോൾ സൗകര്യമാണ് മുഖ്യം. സോളാർ പവർ, മഴവെള്ള ശേഖരണം, വേസ്റ്റ് മാനേജ്മെന്റ് ഇവ ഇപ്പോൾ വീടിന്റെ അനിവാര്യ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീട് പണിയുന്നത് വെറും കെട്ടിടമല്ല, ഒരു സമർത്ഥമായ ജീവിതം പണിയുകയാണ്. ഒരു കാലത്ത് അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നത് കേരളത്തിൽ അത്ര പറ്റില്ലായിരുന്നു. ചെറു വീട്ടിൽ അടച്ചിട്ട് താമസിക്കാനോ എന്ന് ചോദിക്കുന്നവരായിരുന്നു കൂടുതൽ. പക്ഷേ ഇപ്പോൾ അവസ്ഥ മാറി. നഗരങ്ങളിൽ എവിടെയൊക്കെ നോക്കിയാലും അപ്പാർട്ട്മെന്റുകൾ. കാരണം അതെല്ലാം സൗകര്യത്തിലാണ്. ലിഫ്റ്റ്, ജനറേറ്റർ, സെക്യൂരിറ്റി, ക്ലീനിങ് എല്ലാം ഒരുമിച്ചുള്ള സിസ്റ്റം. സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, ഷോപ്പിംഗ് മാളുകൾ, petrol pump, railway station, highway ഇവയൊക്കെ അടുത്തായിരിക്കണം. നഗരങ്ങളിൽ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ലൈഫ് സ്റ്റൈൽ എന്നൊരു ആശയം വന്നിട്ടുണ്ട്. അതായത് വീടിന് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സ്കൂളുണ്ടായിരിക്കണം, ജോലി ചെയ്യുന്ന സ്ഥലമുണ്ടായിരിക്കണം, ആശുപത്രി, ഷോപ്പ് എല്ലാം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാനാവണം. കേരളത്തിലെ പുതിയ ഫ്ലാറ്റ് പ്രോജക്റ്റുകളും ഇപ്പോൾ ഇതേ ആശയത്തിലാണ് ആസൂത്രണം ചെയ്യുന്നത്. പലരും ഗ്രാമത്തിലെ പഴയ വീടുകൾ വിൽക്കുകയും നഗരത്തിൽ two B H K apartment വാങ്ങുകയും ചെയ്യുന്നു. ജീവിതം ലളിതമാക്കാനുള്ള നല്ലൊരു മാറ്റമാണ്. ഇപ്പോൾ വീടുകൾ വെറും ചുമരുകളല്ല, സാങ്കേതികതയുള്ള സ്മാർട്ട് സിസ്റ്റമാണ്. ഒരൊറ്റ മൊബൈൽ ആപ്പിലൂടെ ലൈറ്റും ഫാനും വാതിലും ക്യാമറയും എല്ലാം നിയന്ത്രിക്കാം. വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും ഇപ്പോൾ സ്മാർട്ട് ലോക്ക് വേണം. വാടകക്കാരൻ മാറിയാലും ആപ്പിലൂടെ മാറ്റങ്ങൾ വരുത്താം. ഇത് സൗകര്യത്തിനൊപ്പം സുരക്ഷയും ഉറപ്പാക്കുന്നു.
ഇതില്ലാത്ത വീടുകൾക്ക് ഭാവിയിൽ വില കുറഞ്ഞേക്കും. കാരണം പുതിയ തലമുറ അതിനേക്കാൾ കുറവിൽ തൃപ്തരല്ല. മുൻപ് പറഞ്ഞിരുന്നത് കുറഞ്ഞത് പത്ത് സെന്റ് സ്ഥലം വേണം. പക്ഷേ ഇപ്പോൾ അവസ്ഥ മറിഞ്ഞു. അഞ്ച് സെന്റിലോ നാല് സെന്റിലോ വീടുകൾ പണിയുന്നവരാണ് കൂടുതൽ. അവിടെ രണ്ട് നില വീടും ഗാർഡനും കാർ പാർക്കിങ്ങും എല്ലാം ഒരുക്കും. കാരണം ഇപ്പോൾ ചിന്ത മറ്റേ രീതിയിലാണ്. ചെറിയ ഭൂമി, വലിയ ആശയങ്ങൾ. വിദേശത്ത് താമസിച്ച മലയാളികൾ അത്രയൊക്കെ കണ്ടു. അവിടുത്തെ വീടുകളുടെ ഡിസൈൻ, എനർജി സേവിംഗ് രീതികൾ ഇവയെല്ലാം ഇപ്പോൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇനി വീടിനെ വിലയിരുത്തുന്നത് വലിപ്പം കണ്ടല്ല, ടെക്നോളജി കണ്ടാകും. സ്മാർട്ട് ലൈറ്റുകൾ, സെൻസറുകൾ, മഴവെള്ള ശേഖരണം, സോളാർ സിസ്റ്റം ഇവയുള്ള വീടുകൾക്ക് വിപണിയിൽ വില കൂടുതലായിരിക്കും. റിയൽ എസ്റ്റേറ്റ് കമ്പനികളും ഇപ്പോൾ അതിലേക്കാണ് കടക്കുന്നത്. എക്കോ ഫ്രണ്ട്ലി സ്മാർട്ട് ഹോം എന്ന പേരിൽ വീടുകൾ വരുന്നു. വെള്ളം, വൈദ്യുതി, മാലിന്യ സംസ്കരണം എല്ലാം സ്വയം നിയന്ത്രിക്കുന്ന വീടുകൾ. പല എൻ ആർ ഐ മലയാളികളും ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. പക്ഷേ അവർക്ക് പഴയ തറവാട് വീടുകളിൽ താമസിക്കാൻ താല്പര്യമില്ല. അവർ ആഗ്രഹിക്കുന്നത് ചെറുതെങ്കിലും സ്മാർട്ടായ വീടാണ്. എളുപ്പം വൃത്തിയാക്കാനും സുരക്ഷിതത്വം, മോഡേൺ ലൈഫ്, അതിനോടാണ് അവർ പൊരുത്തപ്പെടാൻ ആഗ്രഹിക്കുന്നത്. അവർക്കായി ഇപ്പോൾ ബിൽഡർമാർ തന്നെ പ്രത്യേക പ്രൊജക്റ്റുകൾ ഒരുക്കുകയാണ്. സൗകര്യവും സമാധാനവുമുള്ള ചെറിയ സിറ്റികൾ പോലെ. സത്യം പറഞ്ഞാൽ വീടുകളുടെ ഭാവി കെട്ടിടങ്ങളിലല്ല, മനുഷ്യരുടെ മനോഭാവത്തിലാണ്. മുമ്പ് വീടുണ്ടാകണം എന്ന് സ്വപ്നം കണ്ട മലയാളി ഇപ്പോൾ വീട്ടിൽ എളുപ്പം ജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വസ്തുവിപണി ഇനി മാറിക്കൊണ്ടിരിക്കും. സ്മാർട്ട് സംവിധാനങ്ങളിലേക്കും ചിന്തയിൽ ആധുനികതയിലേക്കും മാറുന്ന ഈ കാലത്തെ മനസ്സിലാക്കി നീങ്ങുന്നവർക്കാണ് ഭാവിയിൽ വിജയിക്കാൻ കഴിയുക. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.